പിഞ്ചു കുട്ടികളെ പോലും വെറുതെ വിടാത്തവരും അധ്യാപകർ തന്നെയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പോക്സോ കേസുകളിൽ മാത്രം പ്രതികളായത് ഏതാണ്ട് 101 പേരാണ്. അധ്യാപകർക്കെതിരെ പിരിച്ചുവിടൽ നടപടി വരെ സ്വാഗതാർഹം എന്നുള്ളതാണ് വിശേഷിപ്പിക്കാറുള്ളത്. ശിക്ഷാ നടപടികൾ ഉണ്ടായിട്ട് പോലും കുട്ടികൾക്കെതിരായിട്ടുള്ള ഇത്തരം അതിക്രമങ്ങൾ കുറയുന്നില്ല എന്നുള്ളതാണ്. കേരള സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഏതാണ്ട് 101 പേരാണ് പോക്സോ കേസുകളിൽ പ്രതികളായിട്ടുള്ളത്. ഇതിൽ ഏതാണ്ട് 88 പേര് അധ്യാപകരായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല 13 പേര് അനധ്യാപകരുമായിട്ടുള്ള ആളുകളാണ്. ഈ അടുത്ത കാലത്ത് പോക്സോ കേസുകളിൽ പ്രതികളായിട്ടുള്ള 9 അധ്യാപകരെ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിട്ടിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസിൽ ഉൾപ്പെട്ട സർക്കാർ സ്കൂളുകളിൽ നിന്നും ഏതാണ്ട് 14 അധ്യാപകരെയും അതേപോലെ തന്നെ എയ്ഡഡ് മേഖലകളിൽ നിന്നും 7 അധ്യാപകരെയും ഒക്കെ ആയിട്ട് സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഏതാണ്ട് 2024-25 അക്കാഡമിക് വർഷത്തിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് 2 അധ്യാപകരും എയ്ഡഡ് മേഖലകളിൽ നിന്ന് 2 അധ്യാപകരുമാണുള്ളത്. മുൻ വർഷത്തേക്കാൾ ഇത്തരത്തിലുള്ള കേസുകളും കുറവാണ് എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അത് എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ മക്കളെ ഉപദ്രവിക്കാനായിട്ട് നമ്മൾ ആരെയും അനുവദിക്കില്ലെന്നും കുട്ടികൾക്കൊപ്പം വിദ്യാഭ്യാസ വകുപ്പുണ്ടെന്നും മന്ത്രി ശിവൻകുട്ടി ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. പക്ഷേ എന്നാൽ പോലും എത്ര നടപടികൾ ഉണ്ടായിട്ട് പോലും ചെറിയൊരു വിഭാഗം ആളുകൾ ഇത്തരം ക്രൂരതകളിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ്. മാത്രമല്ല അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ 101 കേസുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷ സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്നവകാശപ്പെടുന്ന ഇടത് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ കുട്ടികൾക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. ഈ വർഷം 2025 ഈ വർഷത്തിൽ ഏതാണ്ട് മാർച്ച് മാസം വരെ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളിൽ ഏതാണ്ട് 1352 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് നിയമപരമായിട്ട്. മാത്രമല്ല ഇതിൽ പോക്സോ ആക്ട് സെക്ഷൻ 4(6 പ്രകാരം ഏതാണ്ട് 551 കേസുകളും രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇത് 2161 കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ അതിക്രമങ്ങൾക്കിരയാകുന്നവരിൽ കൂടുതലും പെൺകുട്ടികളാണ്. വീടുകളിലും വിദ്യാലയങ്ങളിലും ട്രെയിനിലും അതുപോലെ തന്നെ ബസ്സിലും എല്ലാം തന്നെ കുട്ടികൾ പീഡനത്തിനിരയാകുന്നുണ്ട്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു കണക്കുകൾ പ്രകാരം ഇത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തം പിതാവ് മുതൽ അധ്യാപകർ വരെ കുട്ടികളെ പീഡനത്തിനിരയാക്കിയിട്ടുള്ള നിരവധി കേസുകൾ കഴിഞ്ഞ വർഷവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഞ്ചാവും ലഹരി മരുന്നുകളും നൽകി കുട്ടികളെ പീഡനത്തിനിരയാക്കുന്ന കേസുകളും സംസ്ഥാനത്ത് വർദ്ധിക്കുന്നതായിട്ടും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കുട്ടികൾ ചൂഷണത്തിനിരയാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ കൂടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.